ഗായ്സ്, V-SOFT Vloggers-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മളെ ഗോവ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ പാർട്ട് ഇടയാണ്, രണ്ടാമത്തെ പാർട്ട്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ ദണ്ടേലിയിലെത്തി. ദണ്ടേലിയിൽ ആ ദണ്ടേലിയിൽ നമ്മൾ പിള്ളേരെ വാട്ടർ ആക്ടിവിറ്റീസിനെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറ്റി ഡീസൽ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഗായ്സ്, ഡീസലൊക്കെ ഫുൾ അടിച്ച് കഴിഞ്ഞ് അവന്മാർ പൈസ കൊടുക്കാനായിട്ട് അവന്മാർ വെളിയിൽ വന്ന് നിൽക്കുകയാണ്. എല്ലാവരും ഒരേപോലത്തെ ഡേ എല്ലാവരും ഒരേപോലത്തെ ജേഴ്സി ഒക്കെ ഇട്ടങ്ങനെ കോളേജ് ഏത് ഫുട്ബോൾ ടീം എന്താ എന്തോ ഫുട്ബോൾ ഫുട്ബോൾ ആ ആ അപ്പം അതിൻ്റെ ഇതായിട്ട് എല്ലാവരും ഒരേപോലത്തെ ജേഴ്സി ഒക്കെ ഇട്ട് നിൽക്കുകയാണ്. ഡീസൽ എത്രയാടാ എല്ലാം കൂടെ? അഞ്ചെണ്ണൂറ്. അഞ്ചെണ്ണൂറ് തീർന്നാ? ഇവിടെ എത്ര ഡീസലിന് വില എത്ര? ഏ തൊണ്ണൂറ്റൊന്നാ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പം കുറച്ച് കിടപ്പുണ്ടായിരുന്നു നമ്മളെ വണ്ടിയിൽ ഡീസൽ. അപ്പം ഇനി നമ്മൾ നേരെ ഇനി ദണ്ടേലിയിലുള്ള വാട്ടർ ആക്ടിവിറ്റീസിൽ പിള്ളേരെ കൊണ്ടുപോകാനായിട്ട് പോവുകയാണ്. പിന്നെ ഡീസൽ അടിച്ച് കഴിഞ്ഞ് നേരെ ഇനി അങ്ങോട്ടാണ്. ഏകദേശം ഒരു ഇവിടെ നിന്ന് നമ്മളെ ഈ ഡീസൽ പമ്പിൻ്റെ ഈ ലൊക്കേഷനിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഫുള്ള് കാടാണ്, കാടിനകത്താണ്. പിന്നെ നമ്മളെ ഈ പിള്ളേർക്ക് നമ്മൾ സ്റ്റേ കൊടുത്തേക്കുന്ന റിസോർട്ട് കാര്യങ്ങളെല്ലാം സൂപ്പറാണ് കേട്ടോ. നല്ല കിടിലൻ നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള റിസോർട്ടാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം അവിടെ എത്തുമ്പോൾ. അപ്പോൾ ഗായ്സ്, ഇത് സംഭവം ഫുൾ വനത്തിനകത്തോടെയാണ് പോകുന്നത്. രണ്ട് സൈഡും നല്ല കിടിലം കാടാണ്. ഈ കാട്ടിൽ കരിമ്പുലി ഉണ്ടെന്നാണ് നമ്മളാ വിക്കി പറഞ്ഞത്. വിക്കി, ഈ കാട്ടില് കരിമ്പുലി ഉണ്ടല്ലോ, നീയല്ലേ പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന്?
ഞാൻ പറഞ്ഞ സോ നീയല്ലേ പറഞ്ഞ നീ കണ്ടെന്ന്.
ഓ, നീയല്ലേ പറഞ്ഞു? ഇല്ല ഇല്ല, ഇവ ആരോ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞടാ പാതിരാത്രി ഇതേപോലെ കരിമ്പുലി വന്നെന്ന്.
നീ ആരോ നീ ആരോ നിന്നെ വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ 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 മെന്റലി കണ്ണല്ലേ നിന്നെ അപ്പുറത്ത് പറഞ്ഞത്. നീ പറഞ്ഞത് കണ്ണ കണ്ണൻ ചേട്ടൻ കണ്ണൻ ചേട്ടൻ പറഞ്ഞ്
കണ്ണൻ ചേട്ടാ അല്ല, വേറെ ആരോ പറഞ്ഞു. എന്തായാലും കരിമ്പുലി ഉണ്ടെന്നാണ് പറയണത്. പിന്നെ മുതലയുണ്ട്.
വല്ല
അപ്പൊ കാളിയ നദി, നദിയുടെ തീരങ്ങളിൽ മുതല കയറി കിടക്കും. അപ്പൊ അതുകൊണ്ട് ദണ്ടേലി വരണവര് ഈ എവിടെയെങ്കിലും കാലും കയ്യൊക്കെ എടുത്ത് പൊക്കി വെക്കുമ്പോ പാറപ്പുറമെന്ന് വിചാരിച്ച് ചിലപ്പം എടുത്ത് വെക്കുന്നത് എടുത്ത് വെക്കുന്നത് ചിലപ്പം മുതലേറെ നടുനെഞ്ചിലായിരിക്കും. ആ ഹാ അത് ഒരു വെട്ടി കൊടായി എടുത്തിട്ടുണ്ടങ്ങ് പോകും വെള്ളത്തിനകത്ത്. അപ്പൊ ഗായ്സ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം ദണ്ടേലി വരുമ്പോൾ. അപ്പൊ ഗായ്സ്, നമ്മൾ ദണ്ടേലിയിലുള്ള വാട്ടർ ആക്ടിവിറ്റീസിലെത്തി. നല്ല അടിപൊളി വെള്ളം, മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത് അതാണ്. ഡേയ്, നമ്മളാ ബാലൂരിലുള്ള വെള്ളം പോലെ അല്ല കേട്ടാ, നല്ല സ്വിമ്മിങ് പൂളല്ലേ, സ്വിമ്മിങ് പൂളിൽ കിടക്കുന്ന വെള്ളം പോലെ ഇരിക്കണ്ട.
ഓ കാളിയ റിവറിലെ നല്ല തെളിഞ്ഞതും ശുദ്ധവുമായ തൊട്ടപ്പുറത്താണ് സൂപ്പാ ഡാം. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഈ വെള്ളം വരുന്നത്. നല്ല ഒഴുക്കുള്ള വെള്ളം.
നല്ല അടിപൊളി വെള്ളം കേട്ടാ.
തൊട്ടപ്പുറത്തൊരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് കാളിയർ ഇത് സൂപ്പാ ഡാം.
ആ ആ വെള്ളമാണ്.
അവിടെ നിന്ന് പറഞ്ഞ വെള്ളമാണ് നല്ല ഫ്രഷ് സാധനം.
നമ്മളെ പിള്ളേരൊക്കെ ഇനി ഇതിപ്പോ ഇതേപോലെയൊക്കെ പോവും, കയറിയിരുന്ന് പോവും. എന്റെ വാടയുടെ പേടിച്ച് നിൽക്കാതെ വാട എന്ത് ധൈര്യമില്ലേടെ നിങ്ങക്ക്? വാ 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 മച്ചാനെ, വാ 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 ഡേ വാ വാ ഡേ വാ ഡേ
ആദ്യം അവിടെ വാ, ജാക്കറ്റ് എല്ലാം കഴിഞ്ഞിട്ടേ പരിപാടി ഉള്ളൂ.
ഇതിൽ കയറി പോവാ ആദ്യം.
ഓ ഇത് തള്ളിയിടും.
ഇത് ഓ ഇതില് ചിലപ്പോ നട നടുക്ക് കൊണ്ടുപോയിട്ട് കമത്തും,
ഫസ്റ്റ് വീഴുന്ന തീർന്നു, വെള്ളത്തിൽ പൊങ്ങി കിടക്കാൻ. മക്കളെ എടാ എടാ നോക്ക് നോക്ക്, എടാ നീ ഇങ്ങോട്ട് വാ.
നടുക്ക് നടുക്ക് കൊണ്ടുപോയിട്ട് കമത്തും അത്.
അവിടെ കൊണ്ടുവച്ചിട്ടേ അതൊന്നുമില്ല, കമത്തില്ല, കമത്തില്ല, അതൊന്നുമില്ല, കമത്തലും പരിപാടി ഒന്നുമില്ല.
പിന്നെ നേരത്തെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുവരും തന്നെ, അതിനു വേണ്ടി തന്നെ കൊണ്ടുപോണത്.
നിങ്ങളെ അവിടെ കൊണ്ട് ലഗേജ് അവിടെ വെച്ചിട്ട് വന്നു. കമത്തലൊന്നുമില്ല, കമത്തലില്ല, മറിക്കലില്ല, മറിക്കലില്ല, മറിക്കത്തില്ല.
ചുമ്മാ ഉമ്മ അങ്ങനെയൊന്നുമില്ല, അവര് സേഫായിട്ട് കൊണ്ടുപോയി അതേപോലെ തിരിച്ചുകൊണ്ട് ഇറക്കും. വാ വാ വാ, ഡേയ് ഡേയ് ഉറക്കം തൂങ്ങി വാ ഇങ്ങോട്ട്. ആ
എവിടെ എന്തോന്ന്
ഡേ, അപ്പൊ നിങ്ങൾ ഏതിൽ കയറണത്? ഏതിൽ കയറണ? ഇതിലാ? ഇതിലാണോ? ഏത്? ഓ അതിലാ, ഇതിലും കയറി.
ഇതിലും കയറും.
എല്ലാ എല്ലാ ഓരോരോ ഓരോരുത്തരും തീർത്ത് തീർത്ത് വന്നാ മതി. ഏ കുടാക്കളിയില്ലേ? പെട്ടെന്ന് മാറിയിട്ടുണ്ടോ? എന്റെ പൊന്നോ, ഇതിനകത്ത് കാശ് നമ്മളെ പയ്യന്മാരാണ്. എന്റെ പൊന്നോ, ചെറുക്കന്മാര് പാവൂടാ. എടുക്കുന്നുണ്ട് എടുക്കുന്നു. ഡേ വിക്കി, ഡേ ഡേ വിക്കി, എടാ എടാ വിക്കി, ഡേ എടാ എടാ പാവോടാ, എടാ വിക്കി വിക്കി ആടിടാ. എടാ മതിയടാ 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 മതിയടാ, ഉള്ളതെല്ലാം വെളിയിൽ വന്ന് മിക്സിയിലിട്ട് അരച്ചതുപോലെ ഇറങ്ങി വന്നതാ.
അണ്ണാ
വെള്ളം ഒഴിക്കട്ടാ.
ഒന്നേ ഒന്ന് എവിടെ കടാ, എവിടെ കടാ? എടേയ് എബിനേയ്, എവിടെ കടാ?
വെള്ളം ഒഴുപ്പിൽ കോംപ്രമൈസ് ഇല്ല.
എന്നാ പണ്ണണ്ടാ ഡേ ഡേ അങ്ങോട്ട് പോലേ. മാമനെ പണ്ണണ്ടേ.
ഓ ഗായ്സ്, ഇനി അവിടത്തെ പരിപാടി ഇനി അടുത്ത ഇനി കയാക്കിങ് ആണ്. ഡേയ് അവിടത്തെ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിൽ വൈപടിക്കാത്തവന്മാരുണ്ട്, ലോക മണ്ടന്മാരാണ് അവന്മാര്.
മണ്ടന്മാര് പേടിച്ച് കയറി നിൽക്കുകയാണ്.
അതെ അതെ അതെ, പേടിത്തൊണ്ടന്മാര്.
അന്നെ നിന്നെ തൂക്കിയല്ലേ എടുത്തിട്ടാ കോഴി എടുത്തിടും പോലെ. കൊള്ളായിരുന്നു. അടുത്തതാ ഗൈസ്, അടുത്ത പേരെല്ലാം കൂടെ കയാക്കിന് വേണ്ടി പോയാണ്. മഴവില്ല് പോലെ കിടക്കുകയാണ് ബോട്ടുകളെല്ലാം.
ശ്രദ്ധിച്ചോ, നോക്ക്, ഇതുണ്ടല്ലോ വളവ് ഉണ്ടല്ലോ, ഈ കോർണർ ഈ കോർണർ ഉണ്ടല്ലോ, രണ്ട് ഇതുണ്ടല്ലോ, ഇതാണ് തുഴയേണ്ട പൊസിഷൻ. ഇത് ലെഫ്റ്റ് പോകണമെങ്കിൽ, അതായത് ഇടത് സൈഡിലോട്ട് പോകണമെങ്കിൽ വലത് സൈഡാണ് തുഴയേണ്ടത്, ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. റൈറ്റ് സൈഡ് പോകണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് തുഴയണം. ലെഫ്റ്റ് തുഴഞ്ഞു കഴിഞ്ഞാൽ റൈറ്റിലോട്ട് പോകും. അതുപോലെ റിവേഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് പോകണം. മറ്റേത് ഇങ്ങനെയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് സ്ട്രേറ്റ് സ്ട്രേറ്റ് പോകണമെങ്കിൽ ഒരു ലെഫ്റ്റ് ഒരു ലെഫ്റ്റ് ഒരു റൈറ്റ്, ഇങ്ങനെയാണ് പോകേണ്ടത്. ഇതാണ് ചെയ്യാനുള്ളത്. ആ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്.
वो रोप दिख रहा है, येलो कलर बॉल दिख रहा है, उसके इस तरफ।
ഓക്കെ, പോട്ടെ പോട്ടെ, ആ പോട്ടെ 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 പോട്ടെ,
ഓരോരുത്തരായിട്ട് പറഞ്ഞു വിട്ടോണ്ടിരിക്കുകയാണ്. ദോ പോണൊരെണ്ണം, അടുത്തതോ പോവേണ്.
അങ്ങോട്ട് പാഞ്ഞു പോണേ. രാവിലെ പത്തിന് പൂരിയൊക്കെ തിന്നല്ലേ, ഇറങ്ങട്ട്, നെയ്യ് ഇറങ്ങട്ട്.
എടാ അങ്ങോട്ട് ആങ്ങി തൊഴയടാ അങ്ങോട്ട്.
ഇറച്ചിക്കണ്ട ലോഡടിച്ച് കയറ്റി വെച്ചോണ്ടിരിക്കല്ലേ, പോ അങ്ങോട്ട്.
എടാ നിനക്ക് ഫ്രണ്ടിൽ ഇരിക്കുന്ന വലിയ ലോഡില്ലല്ല.
ഡേ ആടല്ലേ, കൈ നിനക്ക് ഇങ്ങനെ ഇങ്ങനെ വെക്കാല്ലോ, കൈ ഇങ്ങനെ വെച്ച് തോഴ അങ്ങോട്ട് ആഞ്ഞു.
പെട്ടെന്ന് പെട്ടെന്ന്
ആ അങ്ങനെ തോഴ, ആ പോണാ.
കമോൺ മാമാ. അടുത്ത ടീം കയറി.
വെള്ളം പറ്റി കൊടുക്കട്ടെ.
അടുത്ത ടീമിനെ ഇതാ പറഞ്ഞു വിടുകയാണ്. ഏയ് ആരോഗ്യമുള്ള ഒന്നിനെ നേരത്തെ ബാക്കി ഇരുത്തിയിട്ട് അതിന്റെ കയ്യിൽ കൊടു.
ബാക്കിലോട്ട് ഇറങ്ങി കുറച്ചുകൂടി.
രണ്ട് ലൂസാണ്, രണ്ട്
ആ നീ അതിലെന്തിനു പിടിച്ചിരിക്കണേ? അതിൽ പിടിക്കല്ലേ, അതിൽ പിടിച്ചു കഴിഞ്ഞാൽ ബോട്ട് മറിയും. അതിലൊന്നും പിടിക്കണ്ട, നീ മര്യാദ കൈ വെച്ചോണ്ടിരുന്നാൽ മതി. നേരത്തെ പറഞ്ഞല്ലേ അങ്ങനെ
അടുത്ത ടീം അടുത്ത ടീം പോയി, അടുത്ത ടീം പോയി. ആ ആ ആ തുടങ്ങിപ്പോ തുടങ്ങിപ്പോ.
ഡേ രണ്ട് പോട്ട്.
അപ്പൊ ഗൈസ് അടുത്തത് ഇതാണ്, കയ്യാക്കിയും കഴിഞ്ഞിട്ടുള്ളത് ഇതാണ്. അപ്പൊ ഇതില് കുറെ പേരുണ്ട്, ഏകദേശം പത്ത് പേരെ അടുപ്പിച്ചുണ്ട്. വീഡിയോ. ആ ആ ആ ആ തുടങ്ങി പടി തുടങ്ങി പടി, ഏയ് തുടങ്ങി പടി. അണ്ണൻ പറഞ്ഞേർന്ന കേട്ട് തൊഴ. ഇതും കുറച്ച് ദൂരമൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരും. അടുത്തതോ അവിടെ കയറിക്കൊണ്ടിരിക്കണേ അടുത്ത സെക്ഷൻ. ഇനി ഒരെണ്ണം കൂടെ വേണ്ടി വരുമെന്ന് തോന്നുന്നു പത്ത് പത്ത് വെച്ചാവുമ്പോ. ഗൈസ് ഇവിടുത്തെ വെള്ളം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം, കാണാനും നല്ല ഭംഗിയുണ്ട്. ഏകദേശം നല്ല സ്വിമ്മിംഗ് പൂളിൽ കെട്ടിയിട്ടേക്കും പോലെയൊക്കെ ഇരിക്കുന്നു തോന്നുന്നു നോക്കുമ്പോൾ. പിന്നെ ചുറ്റുപാടുമൊക്കെ നല്ല കുന്നു പോലെയും മല പോലെയും ഒക്കെ ഇരിപ്പുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. ഓ ഗായ്സ് ഇനി അടുത്ത സെക്ഷൻ എന്താ പോകുന്നു. ഏ എവിടെ നിങ്ങൾ നിങ്ങളെ കപ്പിത്ത എവിടെ? കപ്പിത്ത ഇല്ലേ? അടാ പോണ സാധനം എന്താ പോയി.
ഇങ്ങോട്ട് പിടിക്കുന്നത് ഇങ്ങനെയാണ്.
എടാ ഇവ ഇവിടെ ജോലിക്ക് നിന്നതാണ്. ആ ആ ഇവ ജോലിക്ക് നിന്നത്.
അതാണ് പരിപാടി. ഇത് വാങ്ങിച്ച വേറൊന്നല്ല,
വന്ന കസ്റ്റമർ എന്തോ കാണിച്ചപ്പോ പറഞ്ഞു വിട്ട്.
നിങ്ങളെ കയ്യിൽ തന്നെ തയ്യാറല്ലേ?
നിങ്ങളെ കപ്പിത്താൻ വന്ന് കപ്പിത്താൻ വന്ന്.
ഇങ്ങനെ നനഞ്ഞില്ലേ എന്നിട്ട്?
അപ്പോൾ ഗായ്സ്, ഇവിടെയാണ് നമ്മൾ സ്റ്റേക്ക് വന്നത്. ദാണ്ടേലിയിൽ വന്നപ്പം നമ്മൾ ഈ റിസോർട്ടിലാണ് സ്റ്റേക്ക് വന്നത്. നല്ല അടിപൊളി നല്ല വൈബുള്ള റിസോർട്ടാണ്. അപ്പോൾ ഗായ്സ്, മെയിനായിട്ട് ഇവിടെ പറയാനുള്ള ആംബിയൻസാണ്. അവർ നല്ല രീതിയിൽ ചെടികളൊക്കെ വച്ച് പിടിപ്പിച്ച് വന്ന് കയറുമ്പോൾ തന്നെ നമുക്കൊരു ഒരു പച്ചപ്പിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു ഫീൽ കിട്ടുന്ന രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വിമ്മിങ് പൂളുണ്ട് കേട്ടോ. ഫുള്ള് ഗാർഡൻ സെറ്റപ്പിൽ ഫുള്ള് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചെടിയൊക്കെ വെച്ച് പിടിപ്പി പിടിപ്പിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് ചുറ്റുപാടുമെല്ലാം. പിന്നെ സ്വിമ്മിങ് പൂളുണ്ട്. വന്ന് കയറുമ്പോൾ തന്നെ സ്വിമ്മിങ് പൂളാണ്. പിന്നെ അവിടെ നമുക്ക് കൂട്ടത്തോടെ ഇരുന്ന് ചർച്ചകൾ ചെയ്യാനുള്ള നല്ല രീതിയിൽ വലിയ രീതിയിൽ ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് റെയിൻ ഡാൻസാണ്, അടിപൊളിയാണ് ഇവിടെ. ഡേ ഡേ വിക്കി വിക്കി ഈ റിസോർട്ടിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കണം. കണ്ടാ നടന്ന് വരുമ്പോൾ തന്നെ എന്ത് അടിപൊളിയെന്നറിയാമോ കാണാൻ വേണ്ടി. നമ്മളെ പിള്ളേരെല്ലാം രാവിലെ കുളിച്ചൊരുങ്ങി റെഡിയായി നിൽക്കുക. നമുക്ക് ഇവിടെ ചെന്നിട്ട് വേറത്തെ ഏയ് ഇതിൽ കുളിച്ചൊരു കൈ പൊക്ക്, കുളിച്ചൊരു കൈ പൊക്ക്.
നീ കുളിച്ചില്ലല്ലോ, അതാദ്യം പറ.
ഞാൻ കുളിച്ചില്ല. ഇന്ന് ഇന്ന് രാവിലെ കുളിച്ചിട്ട് വണ്ടി കയറാൻ പറഞ്ഞവര്. അപ്പൊ ആരും കുളിച്ചില്ല. ശരി, എല്ലാം നാറികളെ എന്നല്ല, എന്ത് ചെയ്യാനാ. ഞാൻ കുളിച്ചു
ഞാൻ കുളിച്ചു, ഞാൻ കുളിച്ചു, ഞാൻ കുളിച്ചു.
അല്ല, എനിക്ക് ടൂപ്പിനായിട്ടെല്ലാം കൂടെ.
ആറ് മണി.
ഹലോ ഗായ്സ്, നമ്മളെവിടെ പോകുന്നു? ഗോവ പോകുന്നു. അതാണ് എല്ലാടെ കാണിക്കട്ടെ. ഏയ് ആ പോ പോ ഒരൊറ്റത്തോടെ പോ. ഇതെനിക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയ കമ്പനിയാണ്. ആശാനെ നല്ല പൊക്കം ഇതൊക്കെ ഉണ്ട്. ഏയ് പോട്ടാ, ഞാൻ പോട്ടാ, അടുത്ത് വരുമ്പോൾ കാണാം കേട്ടാ. പിന്നെ ഇവിടെ ടെൻറ്റും കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ ടെൻറ്റിലാണ് കിടന്നുറങ്ങിയത്. കണ്ട, ഇത് ടെൻറ്റാണ് പട്ടാള ക്യാമ്പിലുള്ള പോലത്തെ. ഞാൻ ടെൻറ്റിലാണ് കിടന്നുറങ്ങിയത്. പിന്നെ വേറെ ഇവിടുത്തെ താമസത്തിൻ്റെ അത് ചെയ്തിട്ടുള്ളത് കാണിച്ചു തരാം ഗൈസ്. പിന്നെ ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഈ സംഭവം കണ്ടില്ലേ? ഇതിനകത്ത് എനിക്ക് കയറാൻ പറ്റില്ല കേട്ടോ, പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ വെളിയിൽ നോക്കുമ്പോൾ. കണ്ടാ, മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്.
ഇത് നല്ല സെറ്റപ്പാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഒരിത്, ആ മെയിൻ ഒരു സംഭവം, ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ ഇതാണ് വന്ന് കയറുമ്പോൾ തന്നെ. പിന്നെ ചുറ്റുപാടുള്ളതെല്ലാം നല്ല അടിപൊളിയാണ്, നമുക്ക് കണ്ട് നടക്കാം ഇതുവഴി ഇങ്ങനെ. നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച് എണീക്കാൻ പോകുന്നു. ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടല്ലോ?
അടിപൊളി.
ഏ അടിപൊളി. നീ മറ്റേ വള്ളി കഴിക്കണുണ്ടല്ലോ കുറെ വള്ളിയല്ലേ? ഇതാ ഈ സംഭവം, അതിഷ്ടപ്പെട്ടല്ലേ?
അതിഷ്ടപ്പെട്ടു. എല്ലാം നമ്മൾ കഴിക്കണം.
ബാക്കിയുള്ള എല്ലാം കഴിക്കണം. ഓ അങ്ങനെ എനിക്ക് ഏ വിശന്നോണ്ടെല്ലാം തിന്നു. രാവിലെ നേരത്തെ എണീറ്റ് വരാതെ നിന്ന് നേരത്തെ ഓടി വരായിരുന്നല്ലോ.
നമ്മളാണ് നേരത്തെ
ആ എന്നിട്ട് അവിടെ ഫോട്ടോ എടുത്ത് കറങ്ങി കറങ്ങി നടന്നു അല്ലേ?
എട്ട് മണിക്കാണ് ഇവിടെ.
ഫോട്ടോ എടുത്ത് കറങ്ങി കറങ്ങി നടന്നു. കണ്ടാ എനിക്ക് ആ നല്ലതാണ്, എല്ലാം നല്ലതാണ്. അപ്പൊ നേരെ വണ്ടി കയറി ഗോവ പോവാം. ഓക്കെ നമ്മള്
ഹലോ ഗൈസ്, നമ്മളിപ്പോ ഗോവയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി പറഞ്ഞോ.
ഗായ്സ്, അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് നേരെ ഗോവയിലോട്ട് വിട്ട് ഗോവയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടൊക്കെയാണ് ഇതാ എന്റെ കേബിളിൽ ഇതേപോലെ ഒരു പെൺപിള്ളേരൊക്കെ
മരുന്ന്
ഇങ്ങോട്ട് ചോദിച്ചു വന്നിരിക്കണത്.
വന്നിരിക്കുന്നത്. ആ പൂക്കി പൂക്കി വന്നിരിക്കുന്ന പൂക്കി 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 ആ രണ്ടുപേരും കൂടെ.
പൂക്കി പൂക്കി എക്സ്പ്രസ്.
അപ്പൊ ഗായ്സ്, ഇനി എങ്ങനെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ?
കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
അടിപൊളി. ആ നേരെ ഗോവയിൽ പോയിട്ട് ഗോവയിൽ ബീച്ച് കാര്യങ്ങളെല്ലാം കൊണ്ട് എല്ലാവരും കൂടെ അവിടെ പോയി കുത്തി മറിയണം. ഗോവ ഫുള്ള് അടിപൊളിയാക്കി നല്ല രീതിയിൽ എൻജോയ് ചെയ്തോണം.
കോളേജ് കഴിഞ്ഞ അവളെ കല്യാണമാണ്, അതറിഞ്ഞില്ലേ?
ആ എൻഗേജ്മെന്റ് ഒക്കെ ആയി നിൽക്കുകയല്ലേ?
ഓ ഉടനെ എന്റെ എന്റെ വീട്ടുകാർക്ക് ഒരു ഒരു ഇത് ചിന്തയില്ല ഇതിനെ പറ്റി.
എൻഗേജ്മെന്റ് അല്ല, അവൾ ഇറങ്ങിപ്പോവുള്ളന്ന്.
ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, പക്ഷെ അവർക്ക് വേണ്ട.
അപ്പൊ എന്തായാലും എന്റെ ഈ വീഡിയോ ലിങ്ക് നിങ്ങളെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അവരിത് കണ്ടിട്ട് മാനസാന്തരം വന്ന് ചിലപ്പോ നേരത്തെ നിറച്ചു തരും. ഓക്കെ,
ഓക്കെ ഓക്കെ.
സെറ്റല്ലേ? അതിന് നോക്കിയോ?
എന്നിട്ടാ മറ്റേ ഹെൽപ്പ് ചെയ്യാം.
തന്നെ തന്നെ സെറ്റല്ലേ കമ്പനി. പാട്ട് കേൾക്കൂല, മറ്റേ സിനിമയിലൊക്കെ പോലെ മുകളില്.
ഏയ് മീനു, ആ സെയിം കൊട, എല്ലാരും ഓരോ സൈഡിൽ കൂടെ പോയിട്ട് വരും.
അടുത്ത പോയി പോണേ.
ആ ഓ ഗായ്സ്, ഗോവയിൽ നമ്മളെ ചെറുക്കൻ നിന്ന് മീൻ പിടിക്കുകയാണ്. മീനല്ല, അവൻ ഞണ്ടാണ് പിടിക്കുന്നത്. കാണിച്ചു തന്നിട്ട് പോടെ, എന്തിനാണ് നീ ഇങ്ങനെ? ഡേ തമ്പി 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 ഡേ തമ്പി, കൊഞ്ചം കൊഞ്ചം വീഡിയോ എടുക്കട്ടാ അണ്ണാ. ഞാൻ ഞണ്ടല്ല നീ പിടിച്ചതാ? അവൻ പറയണൊന്നും അറിഞ്ഞൂടാ. എടേ ഇത് നീ പിടിച്ചേണാ? ഓ ഓ പൊളിയടാ, സൂപ്പർ സൂപ്പർ.
चलने का ना।
അടുത്തിന് വല വലിക്കൂ. പൈസ ഇതാണ് സംഭവം. ചെറുക്കൻ ഇങ്ങനെ ഇതിങ്ങനെ വലിക്കും, വലിക്കുമ്പോൾ അതിനകത്താണ് സാധനം ഇരിക്കുന്നത്, ഞണ്ടിരിക്കുന്നത്. അപ്പോൾ ഇട്ടിട്ട് പോയി അവന് തലയിലടിയേറ്റും വേണമെങ്കിൽ. വലിച്ചെടുക്കും, വലിച്ചെടുക്കും. ഓ ഒന്നുമില്ല ഇതിൽ.
ഗൈസ്, അപ്പൊ നമ്മളെ ഗോവ ട്രിപ്പ് തീരെയാണ്. ഇനി നമ്മളെ കോളേജിലോട്ട് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകത്തേ ഉള്ളൂ. പിള്ളേരെല്ലാം ട്രിപ്പ് കഴിയണതിന്റെ വിഷമത്തിലാണ്. എല്ലാവരും അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും ബോണ്ടിങ് ഉള്ള നല്ല പിള്ളേരാണ്. അപ്പൊ അവര് അവർക്ക് നമ്മള് ആ ഒരു ഫീലിംഗ് കിട്ടാനുള്ള പാട്ടൊക്കെ ഇട്ട് കൊടുത്തൊക്കെയാണ്.